ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇതെന്താ അറിയോ? ഇതാണ് പാവങ്ങളുടെ പിസ്സ എന്നറിയപ്പെടുന്ന സാധനം. ഭയങ്കര ടേസ്റ്റാ. അഫ്ഗാനിസ്ഥാനികൾ ഉണ്ടാക്കുന്ന സാധനമാണ്. പകുതി ആട്ടയും പകുതി മൈദയും ചേർത്താണ് ഉണ്ടാക്കുന്ന സാധനമാണ്. ഭയങ്കര ടേസ്റ്റാണ്. വേനൽക്കാലത്ത് മാത്രം കുറച്ച് ഉപ്പ് കൂടുതലുണ്ടാവും. കാരണം എന്ന് വെച്ചാൽ വേനൽക്കാലത്ത് അറിയാലോ, ഈ ഓപ്പണിൽ അടുപ്പിലാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. പിന്നെ പറഞ്ഞാൽ പുറത്തത്തെ ചൂടും കൂടി കാരണം വിയർത്തിട്ട് ഇങ്ങനെ ചെറിയ തുള്ളി കിടക്ക് ചാടിയിട്ട് ഒരു ചെറിയ ഉപ്പ് കുറച്ച് കൂടുതലുണ്ടാവും. മുമ്പ് ഞാൻ ഗൾഫിൽ നിന്ന് എൻ്റെ സുഹൃത്ത് നാട്ടിലേക്ക് വന്നപ്പോൾ ഞാനോട് ചോദിച്ചോടാ, ജിന്നിയും കൂടി കൊണ്ടുപോകാം. അവന് ഇങ്ങോട്ട് പറഞ്ഞു, എൻ്റെ പണിയൊന്നും അവിടെ നടക്കൂല, കാരണം ഈ പെയിന്റിങ്ങും ഈ പിന്നെ തേപ്പും പടവും അങ്ങനത്തെ പരിപാടിയൊന്നും അവിടെ നടക്കൂല. പിന്നെ എനിക്ക് രാവിലെ നീച്ചേക്കന്നെ അപ്പവും ചട്നിയും അതേപോലെ തന്നെ ചമ്മന്തിയും കഞ്ഞിയും, ഉച്ചക്ക് മീൻ പൊരിച്ചും ചോറും, വൈകുന്നേരം പഴംപൊരിയും ചായയും, പിന്നെ വൈകുന്നേരം ചോറും ബീഫ് കറി, അങ്ങനത്തെ സാധനമൊന്നും ഉണ്ടാവില്ല. എന്തൊക്കെ കിട്ടണമെന്ന് വെച്ചാൽ അത് കഴിക്കുക. ചിലപ്പോൾ ബർഗറേക്കാരം, ചിലപ്പോൾ പിസ്സ, ചിലപ്പോൾ ഈ ദാലും കുബൂസും, അല്ലെങ്കിൽ ചിലപ്പോൾ വല്ല സാൻഡ്വിച്ച്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ കിട്ടുന്ന സാധനങ്ങളൊക്കെ കഴിക്കലറിഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ അതൊന്നും കാണണല്ലോ വിചാരിച്ചുകൊണ്ട് ഞാനും തന്നെ എന്താ ചെയ്യും, അവസരം കിട്ടിയപ്പോൾ ഞാനും അവിടുന്ന് ഓടി നേരെ ഗൾഫിലെത്തി. ഇത് നമ്മളെ പ്രാരബ്ധങ്ങൾ കാണിക്കാനല്ല, അല്ലെങ്കിൽ മനുഷ്യന് ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്. നാട്ടിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇവിടെയുള്ള ആൾക്കാർക്ക് തന്നെ എനിക്ക് ചോറ് വെച്ചെങ്കിൽ മാത്രമേ എനിക്ക് ഉറക്കം വരൂ. എന്നോട് പറഞ്ഞതാണ് ഒരാൾ, എനിക്ക് ചോറ് വെച്ചെങ്കിൽ മാത്രമേ എനിക്ക് ഉറക്കം വരുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ കഴിയില്ല. കാരണം അപ്പം എപ്പോഴും ഒരു മനസ്സിനങ്ങനെ എന്തോ ഞാൻ എന്തോ കഴിച്ചിട്ടില്ല, എനിക്ക് വിശക്കുന്നുണ്ടെന്ന് ഇങ്ങനെ മനസ്സ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാൽ ഒരു പ്രഷർ, അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഒരു മനസ്സസ്വസ്ഥ, അതുകൊണ്ട് ഉറങ്ങാൻ കഴിയില്ല. പക്ഷെ ഇവിടെ വന്നാലും എന്തല്ല, ഏത് സാഹചര്യത്തിലും നമുക്ക് ജീവിക്കാൻ കഴിയും, എന്ത് കഴിച്ചും നമുക്ക് ജീവിക്കാൻ കഴിയും എന്ന് നമ്മൾ പ്രൂവ് ചെയ്യണം. നമുക്ക് കഴിയും എല്ലാത്തിനും. നമ്മളെ മൈൻഡ് സെറ്റ് മാത്രം മാറ്റിയാൽ മതി. ഇതിപ്പോ ചെറിയ ചീപ്പ് റേറ്റിൽ അവരുണ്ടാക്കുന്ന സാധനമാണ്. ഇത് കഴിച്ചാൽ നമുക്ക് ചോറിന് അങ്ങനത്തെ നിർബന്ധമൊന്നുമില്ല. നമ്മൾ പല സാധനം പല ദിവസങ്ങളും പല സംഭവങ്ങൾ കഴിക്കാം. മുന്നേ നിങ്ങൾ കണ്ടില്ലേ കപ്പ പൊരിച്ചത്, പിന്നെ കണ്ടില്ലേ ഇടക്കുള്ള നേന്ത്രപ്പഴം, അടക്കപ്പഴം, ഇന്നിപ്പോ പാവങ്ങളുടെ പിസ്സ. ചിലപ്പോൾ നമ്മൾ ബിരിയാണി കഴിക്കും, ചിലപ്പോൾ നമ്മൾ മോട്ടോർ സെറ്റ് കഴിക്കും, എല്ലാം കഴിക്കും നമ്മൾ. പക്ഷെ നമുക്ക് ഇന്നത് കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്ത് കഴിച്ചാലും നമ്മൾ ജീവിക്കും, അതാണ്. അപ്പോൾ അങ്ങനെ മൈൻഡ് സെറ്റിലുള്ള ആൾക്കാരുണ്ടല്ലോ, നമ്മൾ എങ്ങനെ ഇപ്പൊ നമ്മൾ ഇതൊക്കെ കഴിച്ചാൽ ജീവിക്കുക എന്നുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്ത് കഴിച്ചാലും എങ്ങനെ നമുക്ക് ജീവിക്കാൻ കഴിയും, നമ്മളെ മനസ്സിന്റെ മൈൻഡ് സെറ്റ് മാത്രം ഒന്ന് മാറ്റിയാൽ മതി. Thank you very much.